Hello, welcome to my YouTube channel. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ പേര് ഹരിത. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കാണണമെന്ന് വെച്ചെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ചെറിയ ബെല്ലൈക്കണുണ്ട്, അതും കൂടി എനാബിൾ ചെയ്യുക. എന്നാലേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും, ഞാൻ കുറേ പെട്ടികളൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇതൊരു ഹോൾ വീഡിയോ ആണ്, ആമസോൺ ഹോൾ വീഡിയോ ആണ്. പലപ്പോഴും നമ്മളിങ്ങനെ ഓൺലൈനിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് തന്നെ ചില സമയത്ത് കൺഫ്യൂഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഇത് ശരിയാവോ, ഇനിയിപ്പോൾ നമ്മൾ വിചാരിച്ച സാധനമാണോ വരിക, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഈ online shopping ശരിക്കും തുടങ്ങിയിട്ട് അത്ര അധികം കാലമൊന്നും ആയിട്ടില്ല നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച്. ഇപ്പോൾ ഞാനാണെച്ചെങ്കിലും അധികം നാളൊന്നും ആയിട്ടില്ല ഓൺലൈനായിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ തുടങ്ങിയിട്ട്. അത് ആദ്യമൊക്കെ വാങ്ങിച്ചിരുന്നത് ഈ ഡ്രസ്സ് ഐറ്റംസൊക്കെ തന്നെയാണ്. അതിനേക്കാൾ മുന്നേ നോക്കുകയാണെന്ന് വെച്ചാൽ ഈ ഗാഡ്ജറ്റ് ഐറ്റംസ്, ഇപ്പോൾ എന്താ പറയുക, എയർപോഡ്, അല്ലെങ്കിൽ ഹെഡ്സെറ്റ്, പിന്നെ മൊബൈലിൻ്റെ എന്തെങ്കിലും ആക്സസറീസ്, അങ്ങനെയൊക്കെയാണ് വാങ്ങിച്ചിരുന്നത്. കൂടുതലും എൻ്റെ അനിയനായിരുന്നു ആദ്യം ഈ online shopping. അവനിങ്ങനെ ഷൂവും അതും ഇതൊക്കെ വാങ്ങിക്കുമായിരുന്നു. അപ്പോഴൊന്നും എനിക്കത് അത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ ഓരോന്ന് വാങ്ങിച്ച് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് ഇത് നല്ലതാണോ അല്ലേ എന്നൊക്കെ മനസ്സിലായത്. കാരണം കുറേ ആൾക്കാർ അവർക്ക് പലപ്പോഴും ഓർഡർ ചെയ്തിട്ട് അവർ വിചാരിച്ച സാധനമല്ല വന്നേക്കണേ, അല്ലെങ്കിൽ അത് ഡാമേജ് ആയിട്ട് വന്നേക്കണു, അങ്ങനെ കല്ല് വരെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും പലരും ഓൺലൈനായിട്ട് ഷോപ്പ് ചെയ്യുന്നതിനെ ട്രസ്റ്റ് ചെയ്യണില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇതിൻ്റെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലിരുന്ന് ഷോപ്പ് ചെയ്യാം, നമുക്ക് പോകേണ്ട ബുദ്ധിമുട്ടില്ല. പിന്നെ പോയി കഴിഞ്ഞാൽ തന്നെ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ തിരക്കായിരിക്കും, ആൾക്കാരുടെ ബഹളം, ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഒരു സംഭവം കിട്ടണമെന്നില്ല. ഇതാണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ ഓപ്ഷൻസ് ഉണ്ട്, കുറേ ഓൺലൈൻ വെബ്സൈറ്റുകളുണ്ട്. അപ്പം ഞാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്ലിപ്കാർട്ട്, ആമസോൺ, ഇപ്പോൾ ഡ്രസ്സിനൊക്കെയാണെന്ന് വെച്ചെങ്കിൽ meesho, മേക്കപ്പ് പ്രോഡക്ട്സ് വാങ്ങിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നൈക്ക, പർപ്പിൾ, അത് ഇതിൽ നിന്നൊക്കെയാണ് കൂടുതലും വാങ്ങിക്കാറ്. പിന്നെയും കുറേ കുറേ ആപ്പുകളുണ്ട്. കൂടുതലും നമ്മുടെ അവിടെ ട്രെൻഡിങ് ആയിട്ടും ആൾക്കാരുടെ ഇടയിൽ കുറച്ചും കൂടി ഒരു ഫെമിലിയർ ആയിട്ട് നിൽക്കുന്ന ഓൺലൈൻ സൈറ്റുകളാണ് ഇപ്പം ഈ പറഞ്ഞതൊക്കെ. അപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് എപ്പോഴും എന്ത് സാധനങ്ങൾ വാങ്ങിക്കുകയാണെന്ന് വെച്ചെങ്കിലും കൂടുതലും ആമസോണിൽ നിന്നാണ് വാങ്ങിക്കാറ്. എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടത് തോന്നിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. കൂടുതൽ കളക്ഷൻസ് ഉണ്ടെന്നും തോന്നാറുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ കിട്ടാത്ത ഒന്നുമില്ല, വീട്ടിലേക്ക് വേണ്ട എല്ലാ ലൊട്ടിലൊടുക്ക് സാധനങ്ങളും അതിൽ കിട്ടും. എന്തിനിപ്പോൾ നമുക്ക് ഈ പലചരക്ക് സാധനങ്ങൾ തുടങ്ങി എന്തും കിട്ടും. ഇപ്പോൾ ഫ്രിഡ്ജും അത്ര വലിയ സാധനങ്ങൾ വാങ്ങിക്കണം വെച്ചെങ്കിലും അത് കിട്ടും. എനിക്ക് അതിശയം തോന്നിയിട്ടുണ്ട് ചിലവരൊക്കെ വീട്ടിലേക്ക് ഫ്രിഡ്ജൊക്കെ അതിൽ നിന്ന് വാങ്ങിക്കണ കാണുമ്പോൾ നമുക്കൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ അമ്മമാർക്കൊക്കെ നേരിട്ട് ഈ ഇലക്ട്രോണിക്സിൻ്റെ അല്ലെങ്കിൽ ഗൃഹോപകരണങ്ങളുടെ ഷോപ്പിൽ പോയി നേരിട്ട് കണ്ട് തൊട്ടറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം വാങ്ങിക്കാൻ.
ഇത് കാണാത്തൊരു ഐറ്റം വന്ന് പിന്നെ ഇത്രയും വലിയൊരു സാധനം റിട്ടേൺ അയക്കാന്നൊക്കെ പറയണത് അത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റാണ്. നമ്മൾ കടയിൽ പോയിട്ടൊരു സാധനം പർച്ചേസ് ചെയ്ത് നമ്മൾക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്ന് നമുക്കതെങ്ങാനും ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പ്രശ്നം തോന്നിയാൽ നമുക്ക് എളുപ്പമല്ല അത് മടക്കുക എന്നുള്ളത്. ഇനിയിപ്പോൾ അത് നമ്മൾ തിരിച്ച് കടയിൽ കൊണ്ടുകൊടുക്കാൻ പോയാലും തന്നെ അവരെ പൈസ തന്നെ നമുക്ക് തിരിച്ച് തരില്ല, പകരം എന്തെങ്കിലും വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ അതിപ്പോൾ ഒരു തുണിക്കടയിലാണെച്ചെങ്കിൽ അങ്ങനെ തന്നെയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പോയി അത് നമുക്ക് വീട്ടിൽ വന്നിട്ട് നമ്മൾ ചിലപ്പോൾ ഇട്ട് നോക്കി ചിലപ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ടിട്ട് നോക്കാനൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ചിലപ്പോൾ നമുക്കൊരു സൈസ് ഇഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നി നമ്മളത് റിട്ടേൺ ചെയ്യാൻ പോയാൽ പൈസ എന്തായാലും കിട്ടില്ല. നമ്മളതിന് പകരം ആ ഒരു എമൗണ്ടിൽ വരുന്ന വേറെ എന്തെങ്കിലും എടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഓൺലൈൻ സൈറ്റുകളുടെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പിന്നെ അതുപോലെ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്കത് വേണ്ട, പ്രൊഡക്റ്റ് ക്യാൻസൽ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ആ പൈസ തിരിച്ച് കിട്ടും ചെയ്യും, അതിൻ്റെ ബുദ്ധിമുട്ടില്ല. അങ്ങനെയുണ്ട്, അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. ഇതിപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും ഞാനിത് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. കാരണം ഇപ്പോഴും അറിയാത്ത ആൾക്കാരും ഉണ്ട്. കാരണം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉപയോഗിക്കാത്തവർ ഇപ്പോഴും കടയിൽ നിന്നൊക്കെ മാത്രം വാങ്ങിക്കുന്ന ആൾക്കാരും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പം ഞാനിപ്പോൾ അടുത്തായിട്ട് വാങ്ങിച്ച കുറച്ചധികം സാധനങ്ങളുണ്ട്. അപ്പം അത് ഞാൻ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അത് എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. എനിക്ക് പേഴ്സണലായിട്ട് വേണ്ട ചിലതും പിന്നെ റൂമിലേക്ക് അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള അങ്ങനത്തെ ചില സാധനങ്ങളും ഒക്കെ ആയിട്ടാണ് വാങ്ങിച്ചത്. അപ്പം നമുക്കിനി ഓരോന്ന് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഞാൻ കുറച്ച് നാളുകളായിട്ട് കാർട്ടിലിട്ട് വെച്ചിട്ട് ഒരുമിച്ചും അല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ചല്ല വാങ്ങിച്ചത്, പൈസ കയ്യിൽ വരുന്നതിനനുസരിച്ച് വാങ്ങിച്ചതാ. അപ്പം എല്ലാം വന്നിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാ. പക്ഷേ മൂന്നാലെണ്ണം കൂടിയും വരാനുണ്ട്, അത് അടുത്ത ആഴ്ച എത്തുള്ളൂ. അപ്പം അതും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്താൽ ഇനിയും കുറേ സമയം എടുക്കും. അപ്പം ഞാൻ അതിന് മുന്നേ ഇപ്പം ഇതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് കാണിക്കാം, കാരണം ഇത് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെന്ന് വെച്ചെങ്കിൽ അത് നല്ലതാണല്ലോ എന്ന് കരുതി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വാങ്ങിച്ചേക്കുന്നത് ഇങ്ങനൊരു സംഭവമാണ്. ഇതൊരു ബോക്സ് പോലത്തെ ഒരു ഐറ്റാണ്. ഞാൻ ഇതിന് തൊട്ട് മുന്നത്തെ വീഡിയോ ഇട്ടേക്കണത് ഇതാ ഈ സൈഡിലിരിക്കുന്ന ഈ ഒരു കുട്ടി ഓർഗനൈസർ എങ്ങനെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നു എന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ഓൾറെഡി ഞാൻ അത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, എന്നാലും ഞാനത് വീണ്ടും ക്ലീൻ ചെയ്യുന്നതും അറേഞ്ച് ചെയ്യുന്ന വീഡിയോ ആണ്. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അന്നപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മേലെ വെക്കാൻ വേണ്ടിയിട്ട് എനിക്കൊന്ന് രണ്ട് ചെറിയ ചെറിയൊരു കുഞ്ഞു ഓർഗനൈസറും കൂടി വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ എല്ലാം ഇതിൻ്റെ മേലെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ റാൻഡായിട്ട് ഇങ്ങനെ പ്ലേസ് ചെയ്തേക്കുക. പക്ഷേ അങ്ങനെ വെക്കുമ്പോൾ ഒരു സുഖമില്ല, ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടിരിക്കണ പോലെയും പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എളുപ്പം കിട്ടൂല, അതിൽ നിന്ന് ഇതൊക്കെ എടുക്കണം. പിന്നെ ഇതിലാണെച്ചെങ്കിലും സാധനങ്ങളൊക്കെ ഞാൻ ചിലതൊക്കെ കുത്തി നിറച്ചിട്ടാണ് ചിലതിൽ വെച്ചേക്കണത്. എനിക്ക് ഡെയിലി യൂസ് ചെയ്യേണ്ട ചില സംഭവങ്ങളൊക്കെ എടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അന്നത്തെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യേണ്ട ചില സാധനങ്ങൾ എളുപ്പത്തിൽ കിട്ടാൻ പാകത്തിൽ ഒരു ചെറിയൊരു ഓർഗനൈസർ എനിക്ക് വേണമെന്ന്. എല്ലാം ഇങ്ങനെ എല്ലാ ഡ്രോയിങ് ഇങ്ങനെ വലിച്ച് വലിച്ച് ഡെയിലി ഇങ്ങനെ എടുക്കാന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം. നമുക്ക് സമയമില്ലാത്ത നേരങ്ങളിലാണ് വെച്ചെങ്കിൽ, അല്ലെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. അപ്പം അതിന് വേണ്ടി വാങ്ങിച്ചതാണിത്. ഇത് ചെറിയ ഇങ്ങനെ ഒരു ബോക്സ് പോലത്തെ ഒരു ഓർഗനൈസർ എന്ന് പറയാം. ഇതിലിങ്ങനെ 1 2 3 4 5, അങ്ങനെ ഒരു 5 കള്ളികൾ വരുന്നുണ്ട്. ഞാൻ സൈഡിൽ ഇതിൻ്റെ പിക്ചർ കൊടുക്കാം. അപ്പം അതിൽ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനെ കുഞ്ഞി അറകളായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്കിതിൻ്റെ മേലെ ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ടുണ്ട് വെച്ചെങ്കിൽ, ഞാൻ വെച്ചിട്ടില്ല, ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന വെച്ചെങ്കിൽ ഇതൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. നമുക്കിങ്ങനെ ഓരോന്നിലും ആവശ്യമുള്ളത് ഇടാം. ഇപ്പോൾ ഹെയർ ബൺസ് ആണ് വെച്ചെങ്കിൽ അത് ഒരെണ്ണത്തിലിടാം, ഹെയർ ക്ലിപ്സ് ഇടാം, പിന്നെ അങ്ങനെ വേണ്ട കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ നിരത്തി വെക്കാം. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഹെയർ സീറം ആണ് വെച്ചെങ്കിലും അതിങ്ങനെ വെക്കാം. പിന്നെ ഹെയർ ഓയിൽ ഉണ്ട് വെച്ചെങ്കിൽ അതിങ്ങനെ വെക്കാം, അപ്പോഴും കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു ഇതിങ്ങനെ മൂന്നെണ്ണത്തിൻ്റെ സെറ്റായിട്ട് വരുന്നത് അങ്ങനെ ഞാൻ കണ്ടത്. പല ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണം, ഒരെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ മൂന്ന് സെറ്റ് വരുന്ന ഒരു കോംബോ പോലത്തെ ഒരു ഗ്രീൻ ഉണ്ട്, ഒരു ബ്ലൂ ഉണ്ട്, ഒരു പിങ്ക് ഉണ്ട്, ഇങ്ങനത്തെ പല കളേഴ്സ് ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല കനമുള്ള, വലിച്ച കനല്ല, നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കാണ്. ഇത് നല്ലതാണ്. എനിക്ക് തോന്നുന്നത് കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടിയും കുട്ടികളുടെ സാധനങ്ങളൊക്കെ വെക്കാൻ ഉപയോഗമാവും. ഞാനൊരു വീട്ടിൽ കണ്ടിട്ടുണ്ട്, അവിടെ ആ കുട്ടിയുടെ ഇങ്ങനെ ഡെയിലി സ്കൂളിലേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യേണ്ട കർച്ചീഫ്, സോക്സ്, പിന്നെ ഇന്നേഴ്സ്, അതൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇതായിരിക്കുമല്ലോ കുഞ്ഞു കുട്ടികളുടെ ആകുമ്പോൾ, അതിങ്ങനെ ചുരുട്ടി ഓരോ കള്ളിയിലും വെക്കും. അപ്പോൾ തലേ ദിവസം തന്നെ അറേഞ്ച് ചെയ്ത് വെക്കും നാളത്തേക്ക് വേണ്ടത്. അപ്പോൾ സുഖമാണ് നമുക്കത് കിട്ടാൻ, തപ്പാൻ നിൽക്കണ്ട എല്ലാത്തിൻ്റെ ഇടയിൽ നിന്ന്. അത് നല്ലൊരു കാര്യമാണ്. അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ഇതും പിങ്ക് കളറിലുള്ള ഒരു ഐറ്റമാണ്. ഇത് ബ്രഷും ടൂത്ത് പേസ്റ്റും ഒക്കെ ഇട്ട് വെക്കാനുള്ളൊരു ഓർഗനൈസർ തന്നെയാണ്. ഒരു ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളത്. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ എപ്പോഴും എന്താ പറയുക, നമ്മൾ പോകുന്ന സ്ഥലത്ത് ഇതെല്ലാം ഉണ്ടാവണമെന്നില്ല. ബ്രഷും പേസ്റ്റും ഒക്കെ നമുക്ക് നല്ല കൺവീനിയൻ്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയൊരു സംഭവമാണ്. അല്ലെങ്കിൽ നമ്മൾ ബാഗിൽ ഇതൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ വലിച്ച് വാരി ഇടുന്നതായിട്ട് നല്ലത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒക്കെ കള്ളിയിലൊക്കെ തിരികെ വെക്കാനായിട്ട് നല്ലതാണ്. കാരണം ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചു പോരേണ്ടി വന്നാലോ, അല്ലെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും അത് വെറ്റാവാനുള്ള, അല്ല സോറി ഡ്രൈ ആവാനുള്ള സമയമൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇതങ്ങനെ തന്നെ ഇതിൽ വെക്കാം. പിന്നെ ഇത് അപ്പോൾ ഇതിങ്ങനെ ഇതിനടപ്പുണ്ട്, ഇതിങ്ങനെ തുറന്നിട്ട് വെക്കാം. ഇതും അത് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് പെയറായിട്ടുള്ളത്. ഒരെണ്ണം ഓൾറെഡി ബാത്റൂമിൽ വെച്ച് കഴിഞ്ഞു. എപ്പോഴും അത് ഇപ്പം ഞാനത് വെച്ചേക്കുന്നത് അല്ലാതെ തന്നെ ചില കുറച്ച് ഐറ്റംസ് ബ്രഷിൻ്റെ ഇതും വെക്കാനല്ല, അല്ലാണ്ട് തന്നെ കുറച്ച് ഐറ്റംസ് ഓപ്പണായിട്ട് ഇരുന്നിരുന്നു. അപ്പോൾ ഷേവ് ചെയ്യുന്നതും അതൊക്കെയും ചെറിയ സിസേഴ്സും അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരെണ്ണം അവിടെ വെച്ച് കഴിഞ്ഞു. ഇതന്നെ പിങ്ക് തന്നെയായിരുന്നു ഷെയ്ഡ്. അപ്പോൾ ഒരെണ്ണം ഇതുപോലെ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളെപ്പോഴും ട്രാവൽ ചെയ്യുമ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടിയിട്ട് ഒരു കുഞ്ഞ് എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവറിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ സെപ്പറേറ്റ് ആക്കി വെക്കുക ചെയ്യും. മറ്റുള്ളതിൻ്റെ കൂട്ടത്തിൽ ഇടില്ല, കാരണം എന്തായാലും അതുമ്മേ വെള്ളം നനവും ഒക്കെ ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല അതും ഈ പൊടി ഇതൊക്കെ പറ്റിയാലും ശരിയാവില്ല. നമ്മളത് നല്ലോണം വൃത്തിയിൽ ഹൈജീനായി സൂക്ഷിക്കേണ്ട സംഭവമുണ്ട് ഈ ബ്രഷും സംഭവങ്ങളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറ്റിയൊരു പ്രൊഡക്റ്റാണ് ഇത്. നല്ലതാണ്, നല്ല അടിപൊളിയായിട്ടാണ്. ഇതിൻ്റെ റേറ്റും ഒക്കെ എന്താണെന്നുള്ളത് ഞാൻ സൈഡിൽ പിക്ചർ കൊടുക്കാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇതൊരു ഹാങ്ങർ അല്ലെങ്കിൽ ഒരു ഓർഗനൈസർ പോലത്തെ ഒരു സംഭവമാണ്. ഇത് ബാത്റൂമിലേക്കുള്ളതാണ്. നമ്മൾ ടിഷ്യൂ പേപ്പർ ഹോൾഡർ, അതാണ് ശരിക്കും കറക്റ്റായിട്ട് പറയുക, ടിഷ്യൂ പേപ്പർ ഹോൾഡറാണ്. ഞങ്ങൾ കുറേ നാളായി ബാത്റൂമിലേക്ക് വേണ്ടിയിട്ട് ഒരു ടിഷ്യൂ പേപ്പർ ഹോൾഡർ വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് പറ്റിയൊരു സംഭവം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ തപ്പി നോക്കിയപ്പോൾ കിട്ടിയതാണിത്. ഇത് നമുക്കിങ്ങനെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കണ ടൈപ്പാണ്. ഇതിൻ്റെ ഒപ്പം ഒരു സ്റ്റിക്കി ഹുക്സ് ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ബോധമില്ലായ്മ കൊണ്ട് ഞാനത് ചെയ്തത് തെറ്റിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പശയും പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സ്റ്റിക്കി ഹുക്സ് വേറെയും വാങ്ങിക്കേണ്ടി വന്നു. ഇതും ഇങ്ങനെ സെപ്പറേറ്റ് നമുക്കിങ്ങനെ ഓരോ സെറ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ ഒരു 6 എണ്ണത്തിൻ്റെ സെറ്റായത് കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ളതാണ്. സാധാരണ നമ്മളിങ്ങനെ ഇപ്പോൾ ഒരു കലണ്ടർ തൂക്കിയിടാനും അല്ലെങ്കിൽ നമ്മുടെ റൂമിൽ തന്നെ വോളുമ ഇതുപോലെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് സ്റ്റിക്കി ഹുക്സ് കിട്ടും. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറച്ച് നാൾ കഴിഞ്ഞാൽ അതിൻ്റെ പശ വേഗം പോകും. ഒരു മാസമൊക്കെ ചിലപ്പോൾ നിൽക്കുള്ളൂ. പക്ഷേ ഇതൊക്കെ ഒരു വർഷമൊക്കെ നിൽക്കും. അതാണ് ഇതിൻ്റെ ഗുണം. ഇത് കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ട്, പിന്നെ കുറച്ചും കൂടി നല്ല പശ കൂടുതലുണ്ട്. അപ്പോൾ ഈ സ്റ്റിക്കി ഹുക്സ് ഇതുമ്മേ ഹാങ് ചെയ്തിട്ട് നമ്മൾ ബാത്റൂമിൽ ഒട്ടിക്കണം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കനുണ്ട്, ഞാൻ വിചാരിച്ച പോലെയല്ല. ഇതൊരു ഈ കമ്പി ടൈപ്പാണ്, നല്ല കനുണ്ട്. എന്നിട്ട് ഇതാണ് ഹോൾഡർ. ഇവിടെ നമുക്ക് ടിഷ്യൂ പേപ്പർ ഹോൾഡ് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ മേലിൽ നമുക്ക് എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ അതും വെക്കാം. ഇപ്പോൾ ചെറിയ ഇപ്പോൾ ഷാമ്പൂ കണ്ടീഷണറോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്, അധികം വലിയ സാധനങ്ങൾ കൊണ്ടുവച്ചാലും ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ വെയിറ്റും താങ്ങാൻ പറ്റാണ്ട് അതും ഇളകി പോരാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള കുറച്ച് ഐറ്റംസ് വെക്കാം. ഞാൻ ആ പിക്ചറിൽ കൊടുത്തേക്കണത് മൊബൈലാണ്. ശരിക്കും ബാത്റൂമിലേക്ക് പോകുമ്പോൾ നമുക്ക് മൊബൈൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇനി അത്ര എമർജൻസി ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോകേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ വെക്കാവുന്നതുള്ളൂ. അപ്പോൾ അതിൽ പിക്ചറിലും ഒരു മൊബൈൽ ഹോൾഡർ പോലെയും കൂടിയാണ് ഇത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. പിന്നെ ഞാൻ വാങ്ങിച്ചത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഞാൻ കുറേ നാളുകളായിട്ട് വാങ്ങിക്കുമെന്ന് വിചാരിച്ചതാണ്. റിംഗ് ലൈറ്റാണ്. അത് ഞാനിവിടെ സൈഡിൽ പിക്ചർ കൊടുക്കാം. പിന്നെ ആ റിംഗ് ലൈറ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ ഓപ്പൺ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഞാൻ സൈഡിൽ കൊടുക്കാം. കാരണം ഇപ്പം അതെനിക്കിതിൽ കാണിക്കാൻ പറ്റില്ല. ഞാനതിവിടെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ലൈറ്റിലാണ് ഇപ്പോൾ ഈ വീഡിയോ ഇരുന്ന് ഷൂട്ട് ചെയ്യുന്നത്. വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് രാത്രി ഇരുന്നിട്ടാണ്. മെയിനായിട്ട് രാത്രി ഇരുന്ന് ഷൂട്ട് ചെയ്യുമ്പോഴാണ് റിംഗ് ലൈറ്റിൻ്റെ ആവശ്യം എനിക്ക് കൂടുതൽ തോന്നുന്നത്. ശരിക്കും ഡേ ലൈറ്റിൽ ഷൂട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഡേ ലൈറ്റിൽ ഷൂട്ട് ചെയ്യുമ്പോൾ അതാണ് ഏറ്റവും നല്ലൊരു ലൈറ്റ്. എനിക്കത് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ റൂമിലത്തെ ഒരു ലൈറ്റും പിന്നെ ഒരു പകൽ സമയത്ത് ആ വെളിച്ചം ഉണ്ടെച്ചെങ്കിൽ പിന്നെ വേറെ ലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ക്ലാരിറ്റിയിൽ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതിപ്പോൾ ഷോർട്ട് വീഡിയോ ആണെങ്കിലും ലോങ് വീഡിയോ ആണെങ്കിലും ഒക്കെ മുന്നൊക്കെ ഞാൻ എടുത്തേക്കണത് അങ്ങനെയാണ്. അപ്പോൾ പക്ഷേ രാത്രി ചെയ്യുമ്പോൾ അത് പറ്റില്ല. ഫോണിൽ തന്നെ മോർ ലൈറ്റ് റിക്വേർഡ് എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കും. പിന്നെ ക്ലാരിറ്റി കുറയും ചെയ്യും. അപ്പോൾ റിംഗ് ലൈറ്റ് എന്തായാലും ആവശ്യമാണ്. ഈ റിംഗ് ലൈറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് 3 ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ലൈറ്റ്സ് വരുന്നുണ്ട്. ഒരു വാം ലൈറ്റ് വരുന്നുണ്ട്, പിന്നെ നല്ല ഒരു ലൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. അതിന് 3 ടൈപ്പ് വരുന്നുണ്ട്. അത് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് ഇടയ്ക്ക് നമ്മുടെ വീഡിയോയുടെ ഒരു എന്താ പറയുക, ഒരു ലൈറ്റ് എഫക്റ്റിൽ കുറച്ചൊരു വ്യത്യാസം വരുത്താന്ന് വെച്ചെങ്കിൽ അതൊക്കെ നമുക്ക് യൂസ് ചെയ്യും. ഇപ്പോൾ റീൽസൊക്കെ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അതിനൊക്കെ അത് നല്ല ഹെൽപ്ഫുള്ളാണ്. അതത്ര വലിയ വിലയുള്ള റിംഗ് ലൈറ്റ് ഒന്നല്ല. കുറച്ചും കൂടിയും ക്വാളിറ്റി വേണമെച്ചെങ്കിൽ ഒരു 1000 എബോവ് ഒക്കെ വാങ്ങിക്കണം. അതിനനുസരിച്ച് അത് സൈസും ഒക്കെ ഉണ്ടാവും. റിങ്ങിന് വേണമെച്ചെങ്കിലും കുറച്ചും കൂടി സൈസ് ഉണ്ടാവും, ഇതിന് ഹൈറ്റും ഒക്കെ ഉണ്ടാവും. ഇതിപ്പോൾ അത്രയ്ക്കാണ്ട് ക്വാളിറ്റി ഉണ്ടെന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും നമുക്ക് ഒരു സാധാരണക്കാർക്ക് അല്ലെങ്കിൽ ഇതുപോലെ ബിഗിനേഴ്സിന് യൂട്യൂബ് ചാനൽ ചെയ്യുന്നവർക്കാണെച്ചെങ്കിലും ഇപ്പോൾ ഇൻസ്റ്റയിലും ഒക്കെ റീൽസ് ചെയ്യുന്ന ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനത്തെ വേണമെന്ന് ഇതിപ്പോൾ നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെച്ചെങ്കിൽ മാത്രം വാങ്ങിക്കാവുന്നുള്ളൂ. ഇതിന് 599 റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഈ ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലൊക്കെ വരാറുണ്ട്. ആ സമയത്തൊക്കെ ഒന്നുകൂടി റേറ്റ് കുറയാണെന്ന് വെച്ചെങ്കിൽ സുഖമായി. ഇത് നമുക്ക് സാധാരണ ഷോപ്പുകളിൽ നിന്ന് കിട്ടും. ഈ മൊബൈൽ ഷോപ്പ്, ഇലക്ട്രോണിക് ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ ഇരിക്കണ കാണാറുണ്ട്. കാരണം ഇപ്പം എല്ലാവരും എന്താ പറയുക, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാവർക്കും ഉപയോഗമുള്ളൊരു സംഭവം കൂടിയാണ്. പിന്നെ മാത്രമല്ല നമ്മൾ ഈ വെഡ്ഡിങ് ഷൂട്ടിനൊക്കെ പോകുമ്പോഴും ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ കയ്യിലൊക്കെ ഇത് കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ പിക്ചർ കൊടുക്കാം, വീഡിയോയും കൊടുക്കാം. അപ്പോൾ റിംഗ് ലൈറ്റ് വാങ്ങിച്ചപ്പോൾ എനിക്ക് വാങ്ങിക്കേണ്ടി വന്ന വേറൊരു ഐറ്റമാണ് ഈ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി ഇവിടെ വീട്ടിലുണ്ട്, പക്ഷെ അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത് എടുത്തുകൊണ്ട് വരാമെന്ന് പറയുന്നത് പറ്റില്ല. അതവിടെ താഴെ അച്ഛനമ്മയും ഉപയോഗിക്കുന്നത്. താഴെയെന്ന് ഉദ്ദേശിച്ചത് ഞങ്ങളുടെ ബെഡ്റൂമും മുകളിലും അവർ താഴെയാണ് കിടക്കുന്നത്, താഴത്തെ റൂമിൽ. അപ്പോൾ അവർക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നിയ സമയത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴാണോ ഒഴിവ് കിട്ടുന്നത് ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇത് നമുക്കെപ്പോഴും എടുത്തു കൊണ്ടുവരാന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്കും ആവശ്യം ഉണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരെണ്ണം വാങ്ങിക്കാം, സ്ഥിരമായിട്ട് കയ്യിൽ വെക്കുക എന്നുള്ളത്. എനിക്ക് ഭയങ്കര അത്രയും ക്വാളിറ്റിയുള്ളതൊന്നും വേണ്ട, തൽക്കാലത്തിന് നമ്മുടെ ബഡ്ജറ്റിലുള്ള എന്തെങ്കിലും വാങ്ങിക്കണം. അപ്പം അങ്ങനെ നോക്കിയിട്ട് കണ്ട് പിടിച്ചതാണ് ഇതും. ഇങ്ങനത്തെ സംഭവമൊക്കെ ആദ്യമായിട്ട് ശരിക്കും ഞാൻ ഇങ്ങനെ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കണതാണ്. ഇതൊക്കെ എന്തെങ്കിലും വല്ല ഡാമേജ് പറ്റിയുള്ളതാണെന്ന് വെച്ചാൽ നമുക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാവുന്നൊന്നും നമുക്കറിയില്ലല്ലോ. അതിപ്പോൾ കടയിൽ നിന്നാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്നതൊക്കെ ഒരു വിശ്വാസത്തിലാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചത് അപ്പോൾ കയ്യിൽ കിട്ടിയപ്പോഴാണ് വെച്ചാൽ വലിയ കുഴപ്പമില്ല. ഇതിലിപ്പോൾ രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ, രണ്ട് ഒരു ഇതേ ഉള്ളൂ. കുറേ ഉള്ളതുണ്ട്, നാലഞ്ചെണ്ണം ഉള്ളതൊക്കെ ഉണ്ട്. അതിൻ്റെ ആവശ്യം ഇപ്പോൾ തൽക്കാലത്തിന് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ രണ്ടെണ്ണം ഉള്ളത്. ഇത് കുറച്ച് കുട്ടി എക്സ്റ്റൻഷനാണ്, കുറച്ചും കൂടി ഹാൻഡിൽ ചെയ്യാനും സുഖമാണ്. നമുക്ക് പുറത്തേക്ക് എവിടേക്കെങ്കിലും പൂവുണ്ടെച്ചെങ്കിലും ഇത് നമുക്ക് കൊണ്ടുപോകാനും സൗകര്യമാണ്. അപ്പോൾ ഇതാണ് അടുത്തൊരു ഐറ്റം. ഇനി അടുത്തത് ഞാൻ വാങ്ങിച്ചത് ദാ ഈ ലോറിയലിൻ്റെ ഹൈർലോണിക് മോയ്സ്ചർ ഷാമ്പു ആണ്, ലോറിയൽ പാരീസിൻ്റെ.
ഒരു വർഷം അല്ലെങ്കിൽ ഒരു വർഷം പോരാ, 1.5 വർഷത്തോളമായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഷാമ്പു ആണ്. നല്ല ഷാമ്പു ആണ് ഇത്. കുറേ പേര് റിവ്യൂ ഒക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഞാൻ അതൊന്നും കണ്ടിട്ട് വാങ്ങിച്ചതല്ല. ഒരു ദിവസം ഇങ്ങനെ എനിക്ക് ഹെയർ കളർ ചെയ്തപ്പോൾ എനിക്ക് അതിന് പറ്റുന്ന മുടി അധികം ഡ്രൈ ആക്കാത്ത കുറച്ചും കൂടി മോയ്സ്ചർ ആക്കുന്ന സോഫ്റ്റ് ആക്കുന്ന ഒരു ഷാമ്പു ആണായിരുന്നു. അങ്ങനെ തപ്പിയിട്ടാണ് ഇത് കണ്ടത്. അപ്പോൾ ആ സമയത്ത് ഇത് അവരുടെ പുതിയ പ്രൊഡക്റ്റ് ആയിരുന്നു, ലോറിയൽ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തതായിരുന്നു. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ തന്നെ ഷാമ്പു ഉണ്ട്, കണ്ടീഷണറും ഉണ്ട്. കുറേ നാളുകളായിട്ട് ഞാനിതാണ് യൂസ് ചെയ്യാറ്. ഇടയ്ക്ക് ചിലപ്പോൾ മാറ്റാറുണ്ട്. നമ്മൾ എപ്പോഴും ഒരു ഷാമ്പു തന്നെ സ്ഥിരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ മുടി അതായിട്ട് സെറ്റാവുമെന്ന് പറയാം. അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് മാറ്റും വേണം. അപ്പോൾ അതുണ്ട്. പക്ഷേ ഇത് നല്ലതാണ്, നല്ല സ്മെല്ലാണ്, നല്ലൊരു മൈൽഡായിട്ടുള്ള സ്മെല്ലാണ്. പിന്നെ മുടീനെ നല്ലോണം സോഫ്റ്റ് ആക്കും, നല്ല മാനേജബിൾ ആക്കും. ഇതിൻ്റെ കണ്ടീഷണർ അടിപൊളിയാണ്. അപ്പോൾ ഇതെപ്പോഴും ഞാൻ ഇതേപോലത്തെ തന്നെ ഒരു വലിയ ബോട്ടിൽ വാങ്ങിച്ചു വയ്ക്കും. ഇതിപ്പോൾ എത്ര മില്ലിയാണ്? 180യോ? ആ 180 മില്ലി ലിറ്റർ ഉണ്ട്. അതാവുമ്പോൾ അത് കുറേ നാൾ നിൽക്കും. കുറച്ച് മതി നമുക്ക്, നല്ലോണം പതയും. നമ്മൾ പിന്നെ എപ്പോഴും ഇത് അങ്ങനെ ഡയറക്റ്റായിട്ടല്ലല്ലോ യൂസ് ചെയ്യുക, നമ്മൾ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടല്ലേ യൂസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഇത് അത്യാവശ്യമുണ്ട്, ഇത് കുറേ നാൾ നിൽക്കും. അപ്പോൾ ഇതിൻ്റെ ഷാമ്പു ഉണ്ട്, കണ്ടീഷണറുണ്ട്. പക്ഷേ കണ്ടീഷണർ ഓൺ the way ആണ്, അത് എത്തിയിട്ടില്ല. ഞാൻ ആദ്യം ഷാമ്പു മാത്രമാണ് ഓർഡർ ചെയ്തത്, കാരണം കണ്ടീഷണർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, കഴിയണുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും കഴിയട്ടെ എന്ന് വിചാരിച്ചു, കഴിയാറാവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് എത്തിയിട്ടില്ല. അപ്പോൾ അത് ആണ് അടുത്ത പ്രോഡക്റ്റ്. പിന്നെ അടുത്തത് ഞാൻ വാങ്ങിയത് ഇതാ രണ്ട് കാജലാണ്. ഞാൻ ഇപ്പോൾ ഇത് തുറന്നെടുത്തതാണ്, അതിൻ്റെ കാര്യം ഞാൻ മറന്നു. ഇത് മെബ്ലൈൻ്റെ കാജലാണ്. ഇതിങ്ങനെ കോംബോ ആയിട്ട് ഓഫറിൽ ആമസോണിലുണ്ടായിരുന്നു. ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. എനിക്ക് തന്നെ വാങ്ങിക്കാനായിട്ട് ഇങ്ങനെ കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ കുറച്ച് കേട്ടോ ഒരു വ്യത്യാസം, ഒരു 10-20 രൂപ വെച്ചെങ്കിലും കുറവുണ്ടെന്ന് തോന്നി. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിനെല്ലാം ഡെലിവറി ചാർജ് ഉണ്ടാവും. നമ്മൾ ഒന്നോ രണ്ടോ ഐറ്റമൊക്കെ മാത്രമേ വാങ്ങിക്കണുള്ളൂ വെച്ചെങ്കിൽ ചിലപ്പോൾ ഡെലിവറി ചാർജ് ഉണ്ടാവും. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മളിപ്പോൾ ഒരു കടയിൽ പോയി വാങ്ങി, നമ്മുടെ തൊട്ടപ്പുറത്ത് വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഇങ്ങനത്തെ വലിയ സാധനങ്ങളൊക്കെ കിട്ടുന്ന കട ഉണ്ട് വെച്ചാൽ കുഴപ്പമില്ല. പക്ഷെ അല്ല, നമുക്ക് കുറച്ചുകൂടി പോകണം, ടൗണിലേക്കൊക്കെ പോയിട്ട് വാങ്ങിക്കണം വെച്ചാൽ എന്തായാലും നമുക്ക് ആ പോണേൻ്റെ ഒരു ട്രാവൽ എക്സ്പെൻസ് ഉണ്ട്. അത് തന്നെയാണ് ഈ ഒരു ഡെലിവറിയിലും വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പക്ഷേ നമ്മളിപ്പോൾ ഒരു 500 എബോവ് ഒക്കെ പർച്ചേസ് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഡെലിവറി ചാർജ് ഉണ്ടാവില്ല. പക്ഷേ ചില പെർട്ടിക്കുലർ പ്രൊഡക്റ്റിന് ഡെലിവറി ചാർജ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് തോന്നും ഇത് കടയിൽ നിന്ന് വാങ്ങിക്കായിരിക്കും നല്ലതെന്ന്. കാരണം ഡെലിവറി ചാർജും പ്ലസ് ഇതിൻ്റെ റേറ്റും വരുമ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് റേറ്റ് കൂടുതലായിട്ട് ചിലപ്പോൾ തോന്നാം. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ടൊന്ന് വാങ്ങിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ചില പ്രൊഡക്ട്സുകൾ നമ്മൾ എല്ലാം കാണുമ്പോൾ കാണുമ്പോഴത്തേക്ക് അങ്ങനെ കാർട്ടിലിട്ട് ഓർഡർ കൊടുക്കാണ്ട് അത് ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് നോക്കുക. ചിലതിൽ അവർ ഓൾറെഡി ഫ്രീ ഡെലിവറി എന്ന് എഴുതിയിട്ടുണ്ടാവും. ചില പ്രൊഡക്റ്റ് ഓൾറെഡി ഫ്രീ ഡെലിവറി ആയിരിക്കും. ആമസോണിലൊക്കെ ഡെലിവറി ചാർജ് ഉണ്ടാവുമല്ലോ, ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ഒക്കെ ഡെലിവറി ചാർജ് ഉണ്ട്. ഡെലിവറി ചാർജ് ഇല്ലാത്ത ഒരു ആപ്പ് അല്ലെങ്കിൽ ഒരു സൈറ്റ്, ഓൺലൈൻ സൈറ്റ് എന്ന് പറയുന്നത് മീഷോയാണ്. പക്ഷെ മീഷോയിലും ഇപ്പം ചില പ്രൊഡക്ട്സിന് ഡെലിവറി ചാർജ് ഉണ്ട് എന്നും പറയുന്നുണ്ട്. എനിക്കിതുവരെ അങ്ങനെ പേഴ്സണലി ഡെലിവറി ചാർജ് കൊടുത്തിട്ട് വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഡെലിവറി ചാർജ് കൊടുക്കേണ്ടി വന്നു എന്ന്. അപ്പം എന്തെങ്കിലും മാറ്റങ്ങൾ വരുമല്ലോ. അപ്പം ഇത് മെയ്ബലീൻ്റെയാണ്. ഇത് ഞാൻ കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഞാൻ വേറെ ലാക്മേയുടെയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് മെയ്ബലീൻ്റെ കൊളോസൽ കാജലാണ്. നോർമലായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാജലാണ് ഈ യെല്ലോ. ഇതിൻ്റെ തന്നെ യെല്ലോടെ തന്നെ ഈ കൊളോസലിൻ്റെ തന്നെ മസ്കാരയുണ്ട്. അതും അടിപൊളിയാണ്. കുറേ നാൾ നിൽക്കുന്നത്, കുറേ നാൾ ലാസ്റ്റ് ചെയ്യുന്നില്ല. കാരണം ഇത് ഈ പെൻസിൽ ടൈപ്പ് അല്ല, ഇതാ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ തിരിച്ച് പൊന്തിച്ച് കൊണ്ടുവരണതാണല്ലോ നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെ ബുള്ളറ്റ് ലിപ്സ്റ്റിക്ക് പോലെ. അങ്ങനത്തെ കാജലായതുകൊണ്ട് ശരിക്കും ഇത് ഡെയിലിയൊക്കെ യൂസ് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ പെട്ടെന്ന് തീരും. പെൻസിൽ ടൈപ്പ് ആണെന്ന് വെച്ചെങ്കിൽ നമുക്കതിങ്ങനെ ചെത്തി ചെത്തി യൂസ് ചെയ്യാം, അങ്ങനെ പെട്ടെന്ന് തീരില്ല. അങ്ങനെ ഒരു ഉപകാരമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിലവർ മെൻഷൻ ചെയ്യുന്നുണ്ട് ഇത് വാട്ടർ പ്രൂഫാണ്, അത് പക്കയാണ്. പിന്നെ അതുപോലെ ഇങ്ങനെ ഒട്ടും താഴത്തേക്കൊന്നും പടരുകയോ അങ്ങനെയൊന്നുമില്ല, സ്മഡ് പ്രൂഫാണ്. ഇതൊക്കെയാണ് അവർ മെൻഷൻ ചെയ്യുന്നത്, കറക്റ്റാണ്. എനിക്കുള്ള ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു ഈ കാജൽ യൂസ് ചെയ്യുമ്പോൾ സ്മഡ്ജ് ആവാന്നുള്ളത്. എൻ്റെ സ്കിൻ ഭയങ്കര ഓയിലിയാണ്, അതിനാട്ടി ഉപരി ഞാൻ പെട്ടെന്ന് വിയർക്കും, നല്ലോണം വിയർക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കണ്ണ് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂറാകുമ്പോഴത്തേക്ക് ഇത് താഴെ ഇങ്ങനെ ഒരു മാതിരി എന്താ പറയുക, കരി വാരി തേച്ച പോലെ ഉണ്ടാവും, ഒരു ഡാർക്ക് സർക്കിൾ പോലെയൊക്കെ തോന്നും കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ. അത് ഭയങ്കര ഒരു വൃത്തികേടാണ്. ഇപ്പം മുന്നൊക്കെ ഞാൻ ഉപയോഗിച്ചിരുന്നതൊക്കെ ഫുള്ളും അങ്ങനത്തെ ആയിരുന്നു. അപ്പോൾ അതെന്താ ഇങ്ങനത്തെ നമുക്ക് കൂടുതൽ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കാനൊന്നും അന്ന് പറ്റിയിരുന്നില്ല. അപ്പോഴാണ് പിന്നെ ഞാൻ ഇത് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കി. ഇതിന് 100-ന് മേലെ റേറ്റ് ഉണ്ട്, ഒരു 150 ആ ഒരു റേറ്റൊക്കെ വരുന്നുണ്ട്. പക്ഷേ എന്നാലും നല്ലതാണ്. ലൈറ്റായിട്ട് എഴുതിയാലും മതി, അത് നല്ലോണം ലോങ് ലാസ്റ്റ് ചെയ്യും. പിന്നെ അങ്ങനെ സ്മഡ്ജായി പോവില്ല, വാട്ടർ പ്രൂഫാണ്. മസ്കാര എനിക്ക് കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടമാണ്. മെബ്ലിൻ്റെ പ്രോഡക്ട്സാണ് മേക്കപ്പ് പ്രോഡക്ട്സിൽ ഞാൻ ഇത്രയും നാൾ ഉപയോഗിച്ചതിൽ കൂടുതലായിട്ട് ഉപയോഗിച്ചേക്കണത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ബ്രാൻഡുമാണ് മെബ്ലിൻ. ഇനി അടുത്ത നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതൊരു ബ്രാ വിത്ത് ക്രോപ്പ് ടോപ്പ് അങ്ങനെയൊക്കെ പറയാം. ഇതെന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു 1 month ആവുന്നേ ഉള്ളൂ വർക്കൗട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്, ജിമ്മിന് പോകാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുവരെ ഞാനിങ്ങനെ വീട്ടിലൊക്കെ ആയിട്ട് ചെയ്തിരുന്നു. കുറച്ച് നാൾ ഞാൻ കരോട്ടയ്ക്ക് പോയിരുന്നു, ഒരു 4-5 മാസം പോയി. അതിൻ്റെ വീഡിയോ ഞാനിങ്ങനെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ കരാട്ടയിൽ ഫസ്റ്റ് അച്ചീവ്മെൻറ്റ് എനിക്ക് യെല്ലോ ബെൽറ്റ് അച്ചീവ് ചെയ്തൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ മെയിനായിട്ട് ഫിറ്റ്നസ് എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പിന്നെ എനിക്ക് കുറച്ചും കൂടിയും വെയിറ്റ് കുറയ്ക്കണമായിരുന്നു. കുറേ നാളുകളായിട്ട് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, പക്ഷേ വീട്ടിൽ വെച്ചിട്ട് ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും വർക്കാവണില്ല. പിന്നെ വീട്ടിൽ വർക്കൗട്ട് ചെയ്യാനുള്ള ടൈം എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും പോയിന്ന് വെച്ചെങ്കിൽ നമ്മൾ എങ്ങനെയും സമയം കണ്ടെത്തിയിട്ട് പോകും. അങ്ങനെയാണ് കരോട്ടയ്ക്ക് പോകാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ജിമ്മിന് പോകാം. പിന്നെ ജിമ്മിന് ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അത് പോകണം എന്നുള്ളത് കുറേ നാളായിട്ട് എൻ്റെ വിഷ് ലിസ്റ്റിലുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ്, ജിമ്മ് എങ്ങനെയുണ്ട് എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ആശയം കൂടിയിട്ട് ഇപ്പോൾ അതിനെ പോയി തുടങ്ങിയിട്ടുണ്ട്. അവൻ മുന്നേ പോയിരുന്നു തന്നെയാണ്, ഒരു 2 വർഷം മുന്നേ ഒക്കെ പോയിരുന്നതാണ്. പിന്നെ ഇടയിലൊരു ഗ്യാപ്പായി. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പോൾ വീണ്ടും ജിമ്മിന് പോകാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ മെയിനായിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ ശരിക്കും സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും വേണ്ട കുറച്ച് ഐറ്റംസ് ഉണ്ട്. മെയിനായിട്ട് നമ്മൾ നമ്മൾ ഡ്രസ്സ് ഐറ്റംസാണ്. കാരണം നമ്മൾ സാധാരണ ഇട്ട് പോകുന്ന ഡ്രസ്സൊന്നും ഇട്ടിട്ട് വർക്കൗട്ട് ചെയ്യാൻ പോയാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനെ പറ്റിയിട്ട് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ ഒപ്പം വാങ്ങിച്ചതായതുകൊണ്ട് കാണിക്കണമെന്നുള്ളൂ. ഇതൊരു മെയിനായിട്ട് സ്ത്രീകൾക്ക് ജിമ്മിന് പോകുമ്പോൾ വേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഐറ്റമാണ് സ്പോർട്സ് ബ്രാ. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു സ്പോർട്സ് ബ്രാ വിത്ത് ഒരു ക്രോപ്പ് ടോപ്പ് പോലെയാണ്. ഇത് നമുക്ക് ടീഷർട്ടിൻ്റെ ഉള്ളിലും ഇടാം, ഇത് നമുക്ക് ഓപ്പൺ ആയിട്ട് ഇടും ചെയ്യാം. അങ്ങനെ പറ്റുന്ന ഒരു ക്രോപ്പ് ടോപ്പ് വിത്ത് ഒരു സ്പോർട്സ് ബ്രായാണ്. അങ്ങനെ ഓപ്പൺ ആയിട്ട് ഇടാൻ കോൺഫിഡൻ്റ് ഉള്ളവർക്ക് അങ്ങനെ ഇടാം, അതിനും പറ്റുന്നതാണ്. നല്ലതാണ്, നല്ല സ്ട്രെച്ചബിളാണ്. ഞാനിത് ലാർജാണ് പറഞ്ഞത്, പക്ഷേ എനിക്ക് ലാർജ് ഇത്തിരി ലൂസാണ്, മീഡിയം മതിയെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ പിന്നെ എന്തായാലും ഞാനിത് റിട്ടേൺ ചെയ്യാൻ നിന്നില്ല. വേണമെന്ന് ജസ്റ്റ് ഈ സൈഡൊന്നിങ്ങനെ അടിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാണ് ഒന്ന്. പിന്നെ ഞാൻ ജിമ്മിന് പോയി തുടങ്ങിയപ്പോഴാണ് എനിക്ക് വേണമെന്ന് തോന്നിയ ഒരു ഐറ്റം ഇത് ഗ്ലൗസ്, ഹാൻഡ് ഗ്ലൗസ്. അവിടെ പലരും ഇട്ടേക്കണ കണ്ടു, അതുകൊണ്ട് വാങ്ങിച്ചതല്ല. നമ്മൾ അവിടെ ഒരു വെയിറ്റൊക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഡംബൽസൊക്കെ ചെയ്യുമ്പോൾ കൈയിൻ്റെ ഈ വിരലുകൾക്ക് നല്ല വേദന വരുന്നുണ്ട്. ഓൾറെഡി നമുക്കൊരു ബോഡി പെയിൻ ഉണ്ടാവും നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ. പക്ഷെ അത് കൂടാണ്ട് തന്നെ എനിക്ക് എപ്പോഴും നമ്മളിതിങ്ങനെ ഭയങ്കര കനമുള്ളൊരു മാതിരി മെറ്റീരിയലാണല്ലോ, സ്റ്റീലോ എന്തോ ടൈപ്പ് മെറ്റീരിയലല്ലേ. അപ്പോൾ ഇതിങ്ങനെ കയ്യിലിങ്ങനെ അമർത്തി പിടിക്കുമ്പോഴും നമ്മൾ വെയിറ്റ് എടുക്കുമ്പോഴേക്കും ഇവിടേക്ക് നല്ല വേദന, ഈ വിരലുകളുടെ ഇടയിൽ. പിന്നെ ഇവിടെ ഇങ്ങനെ ഇതൊരു തയമ്പ് പോലുള്ള ഒരു സംഭവം അങ്ങനെയും വരും. അപ്പോൾ അതുകൊണ്ട് അത് ചിലപ്പോൾ അല്ലെങ്കിലും വന്നെന്ന് വരും. എന്നാലും ആ ഒരു വേദന ഒഴിവാക്കാൻ ഇതുള്ളത് നല്ലതാണ്. അപ്പോൾ എനിക്ക് ഒരു ഗ്ലൗസ് വാങ്ങിക്കണം എന്ന് തോന്നി. ഇത് അത്ര വലിയ ഭയങ്കര ക്വാളിറ്റി ഉള്ളതോ അല്ലെങ്കിൽ വല്ല ബ്രാൻഡോ അങ്ങനെയൊന്നുമല്ല. നോർമലായിട്ട് ഞാൻ നോക്കി ഞാൻ എപ്പോഴും നോക്കുമ്പോൾ ഒരു ബിലോ 500, 500-ന് താഴെയുള്ള പ്രൊഡക്ട്സാണ് ഞാൻ മിക്കപ്പോഴും വാങ്ങിക്കാൻ ശ്രമിക്കുക. തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രമാണ് 500-ൻ്റെ മേലേക്ക് കിടക്കാറുള്ളൂ. അതിപ്പോൾ ഡ്രസ്സാണെങ്കിലും എന്തായിട്ടാണ് വെച്ചെങ്കിൽ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്, അത്ര വലിയൊന്നുമില്ല. പക്ഷേ ഇത് നല്ലതാണ്. ഇതെനിക്ക് ഇട്ട് തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ യൂസ് എനിക്ക് മനസ്സിലായത്. നമ്മളിതിങ്ങനെ ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യില്ല, ഞങ്ങൾ ഡെയിലി പോകുന്നുണ്ട് ജിമ്മിന്, ഡെയിലി പോവും, നൈറ്റാണ് പോകുന്നത്. അപ്പം എന്തായാലും ഇത് യൂസ് ചെയ്യാൻ പറ്റണിടത്തോളം യൂസ് ചെയ്യാം അങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്ത ഐറ്റംസ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിൽ ഫസ്റ്റായിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. ഇതിൽ നമുക്ക് വീട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ റൂമിലേക്ക് പറ്റിയ ചില ഐറ്റംസ് ഉണ്ട്. അതാണ് ഞാൻ മെയിനായിട്ട് വീഡിയോ എടുക്കാൻ കാരണം. വലിയ റേറ്റൊന്നും ഇല്ലാത്ത ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് ഐറ്റംസാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഇങ്ങനെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ടാകും. ഇപ്പം എൻ്റെ അറിവിലുണ്ട് പലരും അങ്ങനെ ചിലർക്ക് തൃപ്തിയില്ല, എത്രയായാലും അവർക്ക് നേരിട്ട് കടയിൽ പോയി ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ട് തന്നെ വാങ്ങിക്കണം. പക്ഷേ ചില സിറ്റുവേഷനിൽ ചിലപ്പോൾ നമുക്കത് പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്കിതും ചൂസ് ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് രണ്ടും ഇഷ്ടമാണ്, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും വാങ്ങിക്കുന്നത് ഇഷ്ടമാണ്. പക്ഷേ കുറച്ചുകൂടി സൗകര്യം ഇതാണല്ലോ എന്ന് തോന്നുമ്പോൾ പലപ്പോഴും ഞാൻ അത് ചൂസ് ചെയ്യാറുണ്ട്. മെയിനായിട്ട് നമുക്ക് സമയമില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഐറ്റംസ്. അപ്പോൾ ഇതിൻ്റെ പിക്ചേഴ്സൊക്കെ ഞാൻ സൈഡിൽ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഓരോ സൈഡിലായിട്ട് ഞാൻ കൊടുക്കാം. പിന്നെ അപ്പോൾ ആർക്കെങ്കിലും ഇത് വാങ്ങിക്കണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങിക്കാമല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക്സും കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസ് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.